ഹായ് ഹലോ, ഇന്നൊരു കുഞ്ഞു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇന്ന് ഓഫ് ഡേ ആയതുകൊണ്ട് തന്നെ ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പുറത്ത് പോകുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുറച്ചായി ശിവ് പറയാൻ തുടങ്ങിയിട്ട് റിമോട്ട് കാറിലേക്ക് ഒന്ന് കയറണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയത് പയ്യന്നൂർ മാളിലേക്കാണ്. മാളിലേക്ക് കയറുമ്പോൾ തന്നെ വലത് സൈഡിലായിട്ടാണ് കേട്ടോ ഈ ഒരു റിമോട്ട് കാറൊക്കെ ഉള്ളത്. അവനതൊക്കെ കണ്ടപ്പോൾ തന്നെ ഈ ഒരു ജീപ്പിലാണ് കേട്ടോ കയറാൻ പറഞ്ഞത്. അങ്ങനെ ആ ഒരു ജീപ്പിൽ കയറി. ഇവിടെ രണ്ട് വണ്ടിയിൽ നമ്മൾ കയറുന്ന സമയത്ത് ഒരു വണ്ടിയിൽ നമുക്ക് ഫ്രീ ആയിട്ട് കയറാം കേട്ടോ. അതുകൊണ്ട് തന്നെ ശിവു രണ്ട് ജീപ്പിലും ഒരു കാറിലുമായിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു രണ്ട് വണ്ടിയിലായിട്ട് കയറുന്നതിന് നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ചുമ്മാ ഒന്ന് മാള് ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലോട്ട് പോയിട്ടോ. അപ്പോഴാണ് ട്രെൻഡ്സ് കണ്ടത്. പിന്നെ ഏട്ടൻ പറഞ്ഞു വെറുതെ ഒന്ന് കയറി നോക്കാന്ന്. അങ്ങനെ എന്തായാലും കയറാന്ന് കരുതി. ഓഫേഴ്സൊക്കെ കുറവായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ പോയിട്ടുണ്ടായിരുന്നത് വുമൺസിൻ്റെ ഡ്രസ്സ് സെക്ഷനിലേക്കാണ്. അവിടെ കണ്ട ഈ ഒരു ബോഡി കോണ്ട ഡ്രസ്സ് എനിക്ക് നല്ലപോലെ ഇഷ്ടമായിട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനത് എടുത്തില്ല. പിന്നെ ടോപ്സും അതുപോലെ തന്നെ ടീഷർട്ടൊക്കെ ഒന്ന് നോക്കി. പിന്നെ ഒരുപാട് വെറൈറ്റി ഡ്രസ്സസ്, കുർത്തീസിൻ്റെയൊക്കെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വുമൺസിൻ്റെ ടീഷർട്ടും നല്ല ഓഫർ പ്രൈസിനുണ്ട്. ക്രോപ്പ് ടോപ്പ് ആണെങ്കിലും സാധാരണ ടോപ്പ് ആണെങ്കിലും നല്ല മോഡൽസും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ശിവുവിന് രണ്ട് മൂന്ന് ടീഷർട്ടൊക്കെ വാങ്ങാന്ന് വെച്ചിട്ട് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് കിഡ്സ് സെക്ഷനിലോട്ടാണ് കേട്ടോ. പിന്നെ അതിൽ നിന്നൊരു ടീഷർട്ട് നമ്മൾ അവനെടുത്തു. ഒരു ലൈൻസ് വരുന്ന ഒരു ടീഷർട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം തന്നെ ലൈറ്റ് കളറിൽ വരുന്ന ടീഷർട്ടാണ്. പിന്നെ മൂന്ന് ടീഷർട്ട് ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ അതിൻ്റെയൊക്കെ ബില്ല് പേ ചെയ്യാൻ പോയ ടൈമിൽ ഞാൻ ജസ്റ്റ് ഈ ഒരു കുർത്തീസൊക്കെ ഒന്ന് നോക്കി. അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഒരു സ്റ്റേഷനറി കടയിലേക്കാണ്. ശിവുവിന് കുറച്ച് കളറിങ് ബുക്സ് ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. ബുക്സ് ഒക്കെ വാങ്ങിയതിന് ശേഷമാണ് കേട്ടോ അവനൊരു കാറും കൂടി എടുത്തിട്ട് വന്നത്. അങ്ങനെ അതൊക്കെ കൂടി ബിൽ പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഏട്ടൻ പോയപ്പോഴാണ് ഞാൻ കുറച്ച് മാമാഎർത്തിന്റെ പ്രൊഡക്ട്സ് ഒക്കെ കണ്ടത്. ഇതൊക്കെ തന്നെ buy one get one free ആണ് കേട്ടോ. അവിടുന്ന് നമ്മൾ ഇറങ്ങിയ ശേഷം നേരെ പോയിട്ടുണ്ടായിരുന്നത് സുഡിയോയിലേക്കാണ് കേട്ടോ. എനിക്കൊരു ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അവിടെ നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഡ്രസ്സിൻ്റെ കളക്ഷനേക്കാളും കൂടുതൽ ഫുഡ് വെയർസിൻ്റെ കളക്ഷനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഫുഡ് വെയർസ് എല്ലാം തന്നെ ടു ഡബിൾ നയനുള്ളിൽ വരുന്നതാണ് കേട്ടോ. ഞാൻ കൂടുതലും ഫ്ലാറ്റായിട്ടുള്ള ചെരുപ്പാണ് കേട്ടോ യൂസ് ചെയ്യാറ്. പക്ഷേ അതിൽ കണ്ട ഫ്ലാറ്റായിട്ടുള്ള ചെരുപ്പ് ഒന്നും തന്നെ എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ ചുമ്മാ ഒന്ന് ലിപ് ഗ്ലോസും അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് നോക്കി. ഫൗണ്ടേഷൻസും ലിപ്സ്റ്റിക്കൊക്കെ തന്നെ വെറൈറ്റി ഷെയ്ഡ്സിലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി അപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ കുഞ്ഞ് shopping vlog. ശിവുവിനൊന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പോകാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.